LDF സർക്കാർ എന്ത് കൊണ്ടുവന്നാലും നമ്മൾ എതിർക്കും. അതാണ് മനോരമയുടെ ആപ്തവാക്യം. ഇതേ കാര്യം UDF കൊണ്ടുവന്നാൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ മനോരമ ഇരട്ടതാപ്പ് കാണിച്ചിട്ടുള്ള സംഭവങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഒരു മനോരമ ഇയർ ബുക്ക് തന്നെ ഇറക്കാനുള്ളതുണ്ടാകും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനോരമ കയറി പിടിച്ചിരിക്കുന്നത് കഞ്ചിക്കോട്ടെ ബ്രൂവറിയിലാണ്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കുടിക്കരുത് എന്നിങ്ങനെ 10 കൽപ്പനകൾ മാമൻ മാത്യു അച്ചായൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തു ചെയ്യാം, മലയാളികൾ ഇങ്ങനെ കുടിച്ചു മരിക്കുന്നതിൽ അച്ചായനുള്ള വിഷമം മറ്റാർക്കെങ്കിലും അറിയോ? പക്ഷെ അച്ചായൻ മനോരമയിലൂടെ എത്ര ആഹ്വാനം ചെയ്താലും ഒറ്റ എണ്ണം കേൾക്കില്ല, ബ്ലഡി ഫൂൾസ്. പക്ഷെ അച്ചായന്റെ വിഷമം നമ്മളൊക്കെ രണ്ടെണ്ണം അടിക്കുന്നതിലോ മദ്യശാലകൾ അനുവദിക്കുന്നതിലോ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിലോ അല്ല. ഇതൊന്നും LDF ഭരണത്തിൽ പാടില്ല എന്നതാണ്. ആ പറയുന്നതിൽ കാര്യമുണ്ട് കേട്ടോ. LDF ഭരിക്കുമ്പോൾ മദ്യപിച്ചാലാണ് ലിവർ സിറോസിസ് വരിക. അതേസമയം UDF ഭരിക്കുമ്പോൾ ആണെങ്കിലോ ഇങ്ങനെ ഒരു അസുഖമേ ഇല്ല. LDF ഭരിക്കുമ്പോൾ മദ്യപിച്ചാലാണ് തലയ്ക്ക് പിടിക്കുക. UDF ആണെങ്കിലോ മദ്യപിച്ചതായി പോലും തോന്നില്ല. അത് എന്തുകൊണ്ടാണെന്നൊന്നും ചോദിക്കരുത്, അതങ്ങനെയാണ്. ഇനി LDF ഭരിക്കുമ്പോൾ ബ്രൂവറി തുടങ്ങിയാലോ മൊത്തം പ്രശ്നങ്ങളല്ലേ. ഒന്ന് ജലക്ഷാമം തന്നെ. അതായത് എലപ്പുള്ളിയിൽ നമ്മൾ ബ്രൂവറി തുടങ്ങിയാൽ തൊട്ടടുത്ത നിമിഷം അവിടെ ഭൂമിക്കടിയിലെ വെള്ളം മുഴുവനും വറ്റില്ലേ? മാത്രമല്ല ഇതിനായി എത്ര അളവ് വെള്ളം വേണമെന്ന് സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഹോ, ഈ സർക്കാർ കാണിക്കുന്ന ഓരോരോ പരിപാടികൾ. മനോരമയുടെ അനുവാദമില്ലാതെ മലയാള നാട്ടിൽ ബ്രൂവറിയോ? ചോരപ്പുര ഒഴുകും, ചോരപ്പുഴ. ഇത് മാത്രമല്ലെന്നേ, അവിടെ ബ്രൂവറി തുടങ്ങിയാൽ പിറ്റേ ദിവസം മലമ്പുഴ ഡാമിലെ വെള്ളം മുഴുവൻ വറ്റത്തില്ലായോ? ആ പാവം കൃഷിക്കാരൊക്കെ പിന്നെ എന്ത് ചെയ്യും? കർത്താവ്, ഈ ഭാരതപ്പുഴ അതിലെ വെള്ളമെങ്ങാനും വറ്റിപ്പോയാൽ ആര് സമാധാനം പറയും? നീരാടുവാൻ നിളയിൽ നീരാടുവാൻ എന്ന പാട്ട് പിന്നെ പാടാൻ പറ്റുമോ നമുക്ക്? കിൻഫ്ര പാർക്കിലേക്കും മറ്റുമുള്ള ജലവിതരണം തടസ്സപ്പെടില്ലേ എന്നതാണ് മനോരമയുടെ മറ്റൊരാശങ്ക. ഇതേ സമയം തന്നെ മനോരമയ്ക്ക് മറ്റൊരു ആശ്വാസമുണ്ട്, കിൻഫ്രയിൽ മഴവെള്ള സംഭരണി ഉണ്ടല്ലോ എന്നത്. ബ്രൂവറി തുടങ്ങുന്ന സ്ഥലത്ത് മഴവെള്ള സംഭരണി ഇല്ലെങ്കിൽ വൻതോതിൽ ജലചൂഷണം നടക്കുമെന്നാണ് മനോരമയെ അസ്വസ്ഥമാക്കുന്നത്. ശരി മനോരമ, മഴവെള്ള സംഭരണി തുടങ്ങിയാലുടൻ കോട്ടയത്തെ ഹെഡ് ഓഫീസിൽ വിളിച്ച് അറിയിച്ചേക്കാം. അപ്പം മനോരമയിലെ അച്ചായോ, കാര്യം നിങ്ങളുടെ ലേഖനമൊക്കെ കലക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അവിടെ ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് ബ്രൂവറി സ്ഥാപിക്കുന്നുണ്ട്. അതും വല്ലതും അറിഞ്ഞിരുന്നോ? കാൾസ്ബർഗ് എന്ന കമ്പനിയുമായി ചേർന്ന് 350 കോടി രൂപ മുതൽ മുടക്കിലാണ് പദ്ധതി. അല്ല, അച്ചായന്റെ പത്രത്തിൽ വാർത്തയൊന്നും കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. മൈസൂരിൽ നഞ്ചൻകോട്ടിൽ 28 ഏക്കറിലാണ് പദ്ധതി. ബിയർ ഉൽപ്പാദിപ്പിച്ച് കുപ്പിയിൽ നിറച്ച് വിൽക്കാനാണ് പ്ലാൻ. ഇത്രയും പറഞ്ഞെന്ന് കരുതി നാളത്തെ മനോരമയിൽ കർണാടകയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ജലമില്ലാത്ത ബിയർ എന്നൊന്നും അടിച്ചു വച്ചേക്കല്ലേ. പിന്നെ പറ്റുമെങ്കിൽ ഈ ബ്രൂവറി വിരുദ്ധ സമരത്തിന് നമ്മുടെ കെ മുരളീധരനെ കൂടെ വിളിച്ചോളൂ, ഒരു കൂട്ടാവും. ബ്രൂവറി തുടങ്ങാൻ വന്നാൽ വരുന്നവനെ വെട്ടും കുത്തും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇന്ന് മുരളിയേട്ടൻ മടങ്ങിയിരിക്കുന്നത്. പറഞ്ഞത് മുരളിയേട്ടനായ സ്ഥിതിക്ക് മിക്കവാറും വല്ലതുമൊക്കെ നടക്കും. നേമത്തും തൃശ്ശൂരിലുമൊക്കെ പറഞ്ഞ വാക്ക് അക്ഷരം പ്രതി പാലിച്ച ആളാ. അപ്പോൾ ശരി, നാളത്തെ മനോരമയിൽ കാണാം.